നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചാലിക്കര ഹരിതസ്പർശം ഹോം കെയർ വാഹന സമർപ്പണം ചാലിക്കരയിൽ സംഘടിപ്പിച്ചു. E T Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
വേദന പേറുന്ന ജീവിതങ്ങളെ ചേർത്തു പിടിക്കേണ്ടത് സാമൂഹ്യ ബാധ്യതയാണെന്നും PTH ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തികച്ചും മഹത്തരമായ ദൗത്യമാണ് നിർവഹിക്കുന്നതെന്നും മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ MP പറഞ്ഞു. ചാലിക്കര ഹരിതസ്പർശം PTHC Asainar Haji സ്മാരക ഹോം കെയർ വാഹന സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ കൂടിയവരുടെ എല്ലാവരുടെയും മനസ്സ് അത്രയും നിർമ്മലമാണ്. കാരണം പടച്ചവൻ നമുക്ക് തോന്നിച്ചതാവും ഇതിങ്ങനെ ഇവിടെ ഈ ഹരിതസ്പർശം ആരംഭിക്കാനും ഓരോ ഘട്ടത്തിലും ഇതിന്റെ കാര്യങ്ങൾ ഇടപെട്ട് അതിന് ഉത്സാഹിക്കാനും വേണ്ടിയിട്ടുള്ളവർ തോന്നിച്ച പടച്ചവൻ കൊണ്ടുവന്നത് നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിന് നമ്മളെല്ലാം പടച്ചവനെ സ്തുതിക്കണം. ഇപ്പം എത്രയോ പേരുണ്ടാവും ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും കൂടാതെ നടക്കുന്നവരുണ്ടാവും. അവരെ ഏറ്റവും വിലപ്പെട്ട സമയമായിട്ട് അവരുടെ പല സംഗതി ബിസിനസ്സും മറ്റ് സംഗതികളൊക്കെ ആയിട്ട് അതന്നെ വേണം മനുഷ്യത്തിന്റെ സംഗതിയായിട്ട് പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ ഈ കൂടിയ ആളുകൾ എന്താ വന്നത്? എനിക്ക് പടച്ചവൻ ഭാഗത്തുനിന്നൊരു കൂലി കിട്ടണം. ഞാൻ ഏർപ്പെടാൻ വേണ്ടി പോകുന്ന പ്രവർത്തനത്തിൽ, ഈ സേവന പ്രവർത്തനത്തിൽ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന പ്രതിഫലത്തിന് തുല്യമായിട്ടൊന്നുമില്ല എന്നുള്ള മനസ്സാണ്. അതിലിപ്പോൾ നമുക്കൊക്കെ ഓരോ സ്ഥാനം ഉള്ളതുകൊണ്ട് നിങ്ങൾ അത് വെച്ച് പിടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ തമ്മിൽ ഇക്കാര്യത്തിൽ ഒരു ചിന്തയിൽ ഒരു വ്യത്യാസമില്ല. എല്ലാവരും അങ്ങനെയാണ്. സഹോദരിമാർ, ഞാൻ ചോദിക്കുകയായിരുന്നു, അവരൊക്കെ വോളണ്ടിയേഴ്സാണ്. ഒരു വാക്ക് ഞാൻ അവരോട് പറയട്ടെ, ഞങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ സ്ഥാപനത്തിലും ഈ സഹോദരിമാരുടേത് വളരെ വലിയൊരു സഹകരണമാണ്. നമ്മളെ പോലെയല്ല. അവർക്കിപ്പോൾ കുറച്ച് കൂടി സമയം ഇവിടെ ഇരുന്നാൽ വീട്ടിലെ പല കാര്യങ്ങളും ബുദ്ധിമുട്ടിലാവും. പക്ഷേ ഇവർ കാണിക്കുന്ന ഒരു സമീപന രീതി ഞാൻ ഇപ്പോൾ ടീച്ചറോട് പറയുമായിരുന്നു, ഷർഫിന അവരോട്. കാര്യം വെച്ചാൽ അതെപ്പോഴും ഞങ്ങളുടെ കൂടെ അവിടെ ചൂലൂർ CS സെൻറ്ററിൽ വന്നുകൊണ്ട് അവിടുത്തെ സ്ത്രീകളെയൊക്കെ തന്നെ അവരുമായിട്ട് സംസാരിക്കാനും അവിടുത്തെ സേവനം ചെയ്യാനും നടക്കുന്നതാണ്. അവർ വാപ്പയും ഞാനും താലൂക്ക് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാരായിട്ട് വർക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഈ സഹോദരിമാരെല്ലാം തന്നെ പൊതുവെ സ്ത്രീകൾ വലിയ ദയുള്ള ആൾക്കാരാണ്. ആ ദയ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏത് സ്ഥാപനത്തിൽ ഇതുപോലുള്ള സ്ഥാപനത്തിൽ പോവുകയാണെങ്കിലും അവിടെ സേവനം ചെയ്തുകൊണ്ട് ഇവരെ കാണാം. ഇവർക്കതൊരു വലിയ നല്ലൊരു ലക്ഷ്യമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ വലിയ തോതിൽ ഇപ്പോൾ നമ്മൾ ചൂലൂരൊക്കെ തന്നെ എത്രയോ ആളുകൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുന്നു, അവരെ നോക്കുന്നു. അവിടെ സേവനം ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾ സഹോദരിമാരാവട്ടെ മറ്റാളുകളാവട്ടെ.
ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ ഇത് മാത്രമേ നിർവാഹമുള്ളൂ. ഒരാളെങ്ങനെ രോഗിയാവുന്നു എന്നതിനെപ്പറ്റി എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ എത്രയോ സ്ഥലത്ത് അത് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. നിങ്ങളെ നിന്നിടത്തുനിന്ന് തന്നെ രൂപഭേദം വരുത്തുന്നു എന്നാണ് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്. നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് അള്ളാഹു തആല രൂപഭേദം വരുത്തുന്നു. ഖുർആൻ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് സ്ട്രോക്കായി, ഹാർട്ട് ഡിസീസായി, അങ്ങനെ പലതും പലതുമായിട്ട് നിൽക്കുന്നു. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് മതിയാകും നമ്മളെ സ്വർഗത്തിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ പഠിച്ചവന്. അള്ളാഹുവിനൊരു നിമിത്തമില്ലെങ്കിലും അള്ളാഹു തആല നമ്മൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാം എന്നുള്ളത്.
ചെയർമാൻ SA Asainar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റും ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ MM അമീർ അലി പദ്ധതി വിശദീകരണം നടത്തി. VM Ummer master, Sharafunnisa teacher, SP Kunhammad, Rasheed Vengalam, CPA Azeez, RK Muneer, Misab Keezhariyur, TK Latheef, TK Ibrahim, VP Abdussalam master, PC Muhammad Siraj, Sharmina Komath, Shihab Kannatti, MT Hameed, Fousiya teacher, PKK Nasar, PK Kareem master, KM Shamil, CH Shani, MP Ammutty, SK Ashiq, C Rafeeq, Kunnath Ashiq എന്നിവർ പ്രസംഗിച്ചു. R Shaheer Muhammad സ്വാഗതവും C Abdurahman നന്ദിയും പറഞ്ഞു.
എല്ലാവർക്കും സർവശക്തൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സംവിധാനത്തിന്റെ പേര് ഹരിതസ്പർശം എന്നാണ്. ഹരിതസ്പർശം എന്ന് പറഞ്ഞാൽ പച്ചയുടെ തലോടൽ. ഒരു നാടിന് ഒരു പച്ചയുടെ തലോടൽ ഉണ്ടായാൽ ഇതുപോലെയുള്ള നന്മകൾ ഉണ്ടാകും എന്നതിന്റെ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ചടങ്ങ് എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലീഗ് പ്രവർത്തകൻ എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ലീഗുകാർക്ക് മാത്രം പറയാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടേറെ രോഗികൾ, ആ രോഗികൾക്ക് സൗജന്യമായി
News bureau, media vision.